Congress നേതൃത്വം എത്ര അനുഭവിച്ചാലും പഠിക്കില്ല എന്ന വാശിയിലാണ്. ഓരോ ഇന്ത്യൻ സംസ്ഥാനങ്ങളിലും സംഘടനാ തലത്തിലും ഭരണതലത്തിലും എന്തുകൊണ്ടാണ് തങ്ങൾ പുറത്താകുന്നതെന്ന് അവർ മാത്രം മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ മനസ്സിലായിട്ടും നടപടികൾ സ്വീകരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, കെ.സി. വേണുഗോപാൽ അച്ചുതണ്ടാണ് ഇന്ന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നീക്കങ്ങൾ നിശ്ചയിക്കുന്നത്. കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയുടെ ഓരോ തീരുമാനങ്ങളെയും നിയന്ത്രിക്കുന്നതും ഈ മൂന്ന് നേതാക്കളാണ്. പരസ്പരം മല്ലടിച്ച് സ്വന്തം പദവികൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന നേതാക്കൾ യഥാർത്ഥത്തിൽ കോൺഗ്രസിന് ചരമഗീതം പാടുകയാണ് ചെയ്യുന്നത്. കേരളത്തിലേക്ക് വന്നാൽ കോൺഗ്രസ് ഇത്ര നാളുമില്ലാത്ത പരീക്ഷണങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. KPCC president എന്ന നിലയിൽ എല്ലാ വിഭാഗം കോൺഗ്രസുകാരുടെയും പിന്തുണ നേടാൻ സുധാകരന് കഴിയുന്നില്ല. വി.ഡി. സതീശൻ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമ്പോഴും സംഘടനാ തലത്തിൽ സ്വീകാര്യനാകാതെ പോകുന്നു. അതേസമയം രമേശ് ചെന്നിത്തല, വി.എം. സുധീരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, എ.കെ. ആന്റണി തുടങ്ങിയ നേതാക്കളുടെ സ്വീകാര്യത സംഘടനാപരമായി ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസിന് കഴിയുന്നുമില്ല. ഇപ്പോൾ KPCC president സ്ഥാനത്ത് നിന്നും കെ സുധാകരനെ നീക്കാനുള്ള ശ്രമം ഒരു വിഭാഗം നടത്തിവരുന്നു. ദില്ലിയിലേക്ക് ഖാർഗെയും രാഹുലും സുധാകരനെ വിളിപ്പിച്ച് ഈ വിവരം സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ തന്നെ മാറ്റുന്ന കാര്യം കേന്ദ്ര നേതൃത്വം പറഞ്ഞിട്ടില്ല എന്നു മാത്രമല്ല, താൻ ആ സ്ഥാനത്തിന് സർവ്വതാ യോഗ്യനാണെന്നും സുധാകരൻ വ്യക്തമാക്കി കഴിഞ്ഞു. യഥാർത്ഥത്തിൽ സുധാകരന്റെ നിലപാടുകളോടും പ്രവർത്തനശൈലിയോടും കേരളത്തിലെ പല നേതാക്കന്മാർക്കും പ്രിയമില്ല. ഒരിക്കൽ കണ്ണൂരുകാരനായ കെ.സി. വേണുഗോപാലിൻ്റെ സമ്പൂർണ്ണ പിന്തുണ നേടാനായതുകൊണ്ടാണ് സുധാകരൻ ആ പദവിയിലെത്തിയത്. ജാതിമത പ്രാദേശിക പരിഗണനകൾ പിന്തുടരാതെ ഒരിക്കലും കോൺഗ്രസ് സംഘടനാ നേതൃത്വങ്ങളെ തീരുമാനിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. മുതിർന്ന നേതാക്കളുടെ ജനസ്വീകാര്യതയൊന്നും വേണ്ടവണ്ണം ഉപയോഗപ്പെടുത്താൻ കോൺഗ്രസ് നേതൃത്വം ശ്രമിക്കുന്നില്ല. ക്രൈസ്തവ സഭയുടെ പിന്തുണ നേടാതെ കോൺഗ്രസിന് മുന്നോട്ട് പോകാനാവില്ല. അതുപോലെ തന്നെ മുസ്ലിം ലീഗിൻ്റെ പിന്തുണയും കോൺഗ്രസിന് അധികാരത്തിലെത്താൻ ആവശ്യമായി വരുന്നു. ഇവയൊക്കെ പരിഗണിക്കുമ്പോഴാണ് സതീശൻ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സാഹചര്യത്തിൽ ആന്റോ ആന്റണി, സണ്ണി ജോസ് എന്നിവരിൽ ആരെയെങ്കിലും KPCC പ്രസിഡന്റാക്കാൻ ആലോചിക്കുന്നത്. സോണിയാഗാന്ധി ഈ നീക്കത്തിനു പിന്നിൽ ശക്തമായുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന ഇടത് സർക്കാർ മൂന്നാമതും ഭരണത്തിലെത്തുമെന്ന പ്രതീക്ഷയോടെയാണ് മുന്നോട്ട് നീങ്ങുന്നത്. അതിനെ പ്രതിരോധിക്കാൻ തക്ക ആയുധബലം പ്രതിപക്ഷത്തിന് ഇപ്പോൾ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. സമവാക്യങ്ങൾ എങ്ങനെ വന്നാലും അധികാരത്തിലെത്താൻ എല്ലാ സാധ്യതയും ഉപയോഗിക്കണമെന്നാണ് മുസ്ലിം ലീഗ്, കേരള കോൺഗ്രസ് തുടങ്ങിയ UDF ഘടകകക്ഷികളുടെ അഭിപ്രായം. ഒരിക്കൽ കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വന്നാൽ കോൺഗ്രസും ഘടകകക്ഷികളും ചിതൽ തിന്നു പോകുമെന്ന ഭയവും നേതൃത്വങ്ങൾക്കുണ്ട്. ഇതൊന്നും കോൺഗ്രസ് കേന്ദ്ര നേതൃത്വത്തിന് മനസ്സിലാകുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം.